أعوذ بالله من الشيطان الرجيم. وإن تجهر بالقول فإنه يعلم السر وأخفى. الله لا إله إلا هو له الأسماء الحسنى. സൂറത്ത് ത്വാഹ 7, 8 ആയത്തുകളാണ്. നിനക്ക് വേണമെങ്കിൽ ഉച്ചത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായും അവൻ, അതായത് അള്ളാഹു, രഹസ്യമായതും ഗോപ്യമാക്കി വെക്കുന്നതുമൊക്കെ അറിയുന്നവനാണ്. സാക്ഷാൽ ദൈവം അള്ളാഹുവാണ്, അവനല്ലാതെ മറ്റൊരു ദൈവവുമില്ല. ഉത്തമമായ നാമങ്ങളൊക്കെ അവന് മാത്രമുള്ളതാണ്. അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നത് ഉച്ചത്തിലായാലും പതുക്കെ ആയാലും ഇനി വളരെ അതീവ രഹസ്യമായിട്ടായാലും അതൊക്കെ അള്ളാഹു അറിയുന്നവനാണ്. പ്രാർത്ഥനകൾ സത്യസന്ധവും ആത്മാർത്ഥതയുള്ളതും സുബോധത്തിലധിഷ്ഠിതവുമായിരിക്കണം. അശ്രദ്ധമായി അർത്ഥവും ഉദ്ദേശവും ഒന്നും അറിയാതെ ചെയ്യുന്ന പ്രാർത്ഥന കൊണ്ട് വലിയ ഫലമൊന്നും ഉണ്ടാവില്ല. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം. അവിശ്വാസികളായ 3 പേര് കഅബയുടെ അടുത്ത് വെച്ചിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ചോദിച്ചു, നമ്മൾ പറയുന്നതൊക്കെ അള്ളാഹു കേൾക്കുമോ? അതിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, ഉറക്കെ പറഞ്ഞാൽ കേൾക്കും, പതുക്കെ പറഞ്ഞാൽ കേൾക്കൂല. അപ്പം മൂന്നാമൻ പറഞ്ഞു, അള്ളാഹു അകലെയാണെങ്കിൽ ഉറക്കെ പറഞ്ഞാൽ കേൾക്കുമെങ്കിൽ പതുക്കെ പറഞ്ഞാലും കേൾക്കുമല്ലോ. അപ്പോൾ ഈ സന്ദർഭത്തിലാണ് ഈ സംഭാഷണമാണ് ഈ സൂറത്ത് ഫുസ്സിലത്തിലെ 32-ാമത്തെ ആയത്ത് അവതരിക്കാനുണ്ടായ കാരണമെന്ന് പറയപ്പെടുന്നുണ്ട്. ആ ആയത്തിങ്ങനെയാണ്: വമാ കുന്തും തസ്തതിറൂന അൻ യശ്ഹദ അലൈക്കും സംഉക്കും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും വലാകിൻ വനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ. നിങ്ങൾ രഹസ്യമായി തെറ്റുകുറ്റങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സ്വന്തം കാതും കണ്ണും തൊലിയുമൊക്കെ നിങ്ങൾക്കെതിരെ സാക്ഷി പറയുമെന്ന വിചാരം നിങ്ങൾക്കുണ്ടായിരുന്നില്ലല്ലോ. മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്നതും പറയുന്നതുമൊക്കെ അള്ളാഹു അറിയുന്നില്ല എന്ന് നിങ്ങൾ വിചാരിച്ചു. ഒരു ഹദീസിന് സഹോദരൻ പ്രകാരം പറഞ്ഞു, മൻ ഫുതിഹ ലഹു മിൻകും ബാബു ദുആഇ ഫുതിഹത്ത് ലഹു അബ്വാബുർ റഹ്മ. പ്രാർത്ഥനയുടെ കവാടം നിങ്ങൾക്ക് തുറക്കപ്പെട്ടാൽ കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ അവന് തുറക്കപ്പെട്ടത് തന്നെ. അതായത് പ്രാർത്ഥനയിൽ ഏർപ്പെടുമ്പോഴാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് വർഷിക്കുക എന്നർത്ഥം. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന ദുആ യൻഫഉ മിമ്മാ നസല വ മിമ്മാ ലം യൻസിൽ ഫഅലൈക്കും ഇബാദുല്ലാഹി ബിദ്ദുആ. തീർച്ചയായും പ്രാർത്ഥന അത് ഇറങ്ങിയതും ഈ ഇറങ്ങാത്തതുമായ വിപത്തുകളിൽ നിന്നൊക്കെ രക്ഷ നേടുവാൻ ഉപകരിക്കും. അതിനാൽ അള്ളാഹുവിൻ്റെ അടിമകളെ നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക.
ഇപ്പൊ ഖുർആനിലും ഹദീസിലും വന്ന പ്രാർത്ഥനകൾ ധാരാളമുണ്ട്. അതുകൂടാതെ നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹുവോട് നേരിട്ട് സ്വന്തം ഭാഷയിൽ പറയുകയാണ് വേണ്ടത്. അള്ളാഹുവിന് എല്ലാ ഭാഷയും അറിയാം, അവനാണ് ഭാഷകളെ സൃഷ്ടിച്ചത്. ഒരു ഹദീസിൽ ഇപ്രകാരം പറയുന്നുണ്ട്, അദ്ദുആ ഹുവൽ ഇബാദ, അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന തന്നെയാണ് ഇബാദത്ത്. സൂറത്തുൽ ഫുർഖാൻ അള്ളാഹു ചോദിക്കുന്നുണ്ട്, കുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ പിന്നെ നിങ്ങളെക്കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? അപ്പോൾ ചില ആളുകൾക്ക് പ്രാർത്ഥിക്കാൻ വളരെ മടിയാണ്, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നാണ് അവരുടെ ധാരണ. അത് ശരിയല്ല. സ്വന്തത്തിനു വേണ്ടി, കുടുംബത്തിന് വേണ്ടി, മാതാപിതാക്കൾക്കും പിന്നെ ഭാര്യ സന്താനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക, മുസ്ലിം സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ചും മുസ്ലിം ലോകം, പ്രത്യേകിച്ചും ഗസയിലൊക്കെ നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരൊക്കെ കൂട്ടക്കൊല ചെയ്യപ്പെടുമ്പോൾ, കുടിവെള്ളം ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് അവശരാകുമ്പോൾ അവർക്കൊക്കെ വേണ്ടി പടച്ചവനോട് പ്രാർത്ഥിക്കുക, അതൊക്കെ ഓരോ വിശ്വാസിയുടെയും കടമയാണ്. എല്ലാ നിസ്കാര ശേഷവും അതുപോലെ തന്നെ രാത്രി നമസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥനകളൊക്കെ ഉത്തരം നൽകപ്പെടുവാൻ കൂടുതൽ സാധ്യതയുള്ള സമയങ്ങളുമാണ്. തുടർന്നുള്ള ആയത്തിൽ പറഞ്ഞത് ഉത്തമമായ നാമങ്ങളൊക്കെ അള്ളാഹുവിനുള്ളതാണ് എന്നാണ്. അതായത് അസ്മാഉൽ ഹുസ്ന. ഇപ്പോൾ ഹദീസിൽ 99 നാമങ്ങൾ എണ്ണി പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മഹത്വത്തെയും വിശുദ്ധിയെയും സൂചിപ്പിക്കുന്ന നാമങ്ങൾ. അത് 99-ൽ പരിമിതമല്ല, ആയിരക്കണക്കിൽ ഉണ്ടാകാം. പക്ഷേ ഏറ്റവും മഹത്തായ നാമം എന്നുള്ളത് അൽ ഇസ്മുൽ അഅ്ളം എന്നത് അള്ളാഹു എന്നതാണ്. അതായത് സാക്ഷാൽ ദൈവം എന്നർത്ഥം. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.